ഹലോ, അങ്ങനെ ചൂടിന് ആശ്വാസമായിട്ട് ചെറിയൊരു മഴയൊക്കെ കിട്ടിയിന്ന്. വൈകുന്നേരം മുതൽ നല്ല മഴയും കാറ്റുമൊക്കെ ആയിരുന്നു. ചെറിയൊരു ആശ്വാസം എന്നേ പറയാനുള്ളൂ. ഈ ചൂടത്ത് ഈ മഴയൊന്നും ഒന്നുമല്ല, ചെറിയൊരു തണുപ്പ്, കുറച്ച് നേരത്തേക്കൊരു ചെറിയ തണുപ്പ് അത്രയേ ഉള്ളൂ. അത് കഴിയുമ്പോൾ അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയായിരിക്കും ചൂട്. അപാര ചൂടാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ചൂട്. കാരണം കഴിഞ്ഞ വർഷമൊക്കെ ഒമാനിലായിരുന്നു ഏറ്റവും ചൂട് കുറവ്. പക്ഷേ ഈ പ്രാവശ്യം ഗൾഫ് രാജ്യങ്ങളെല്ലാം ഒരുപോലെ ചുട്ടുപൊള്ളുക. ഇനിയും ചൂട് കൂടുമെന്നാണ് പറയുന്നത്. ഈ ഒരു ചൂടൊന്നുമല്ല, ഇനിയും ചൂട് കൂടുമെന്നാണ് പറയുന്നത്. ഒരു ഓഗസ്റ്റ് വരെയൊക്കെ ചൂടായിരിക്കും, സഹിക്കാൻ പറ്റാത്തത്ര ചൂട്. ഈ ചൂടിനിടയ്ക്കൊരു മഴയൊക്കെ കിട്ടിയപ്പോൾ ആങ്ങളെയും പെങ്ങളും നിന്ന് മഴയൊക്കെ കണ്ടിങ്ങനെ ആസ്വദിക്കുകയാണ്. മഴയത്ത് ഇറങ്ങി ഒന്ന് കളിച്ചാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. കാരണം പാർക്കിലൊക്കെ കുഞ്ഞുങ്ങൾ നല്ല മഴയൊന്നും ഇതൊന്നും വകവയ്ക്കാതെ കളിച്ചുകൊണ്ടിരിക്കുക. കാരണം ഈ ചൂടിന് ഈ ഒരു മഴ നല്ല ആശ്വാസമാണ്. രണ്ടു പേർക്കും നനഞ്ഞാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് പ്രതീക്ഷിക്കാനൊക്കത്തില്ല, പെട്ടെന്നുള്ളൊരു മഴയായതുകൊണ്ട് പനിയൊക്കെ പിടിച്ചാലോ. അതുകൊണ്ട് അകത്തിരുന്ന് രണ്ടുപേരുടെ മഴ ആസ്വദിക്കട്ടെന്ന് കരുതി. അങ്ങനെ ആമിക്കുഞ്ഞിന് ഭയങ്കര സന്തോഷം മഴയൊക്കെ കണ്ടപ്പോൾ. അങ്ങനെ മഴ നല്ല തണുപ്പുണ്ട്. ഈ മലയുടെ അടുത്തൊക്കെ ആയതുകൊണ്ട് നല്ല തണുപ്പുമൊക്കെ ഉണ്ട്. ആ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ മഴയൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. ഈ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ subscribe ചെയ്യാൻ മാത്രം മറക്കരുത്, ലൈക്കും ചെയ്യണം.